സി.പി.എം. മണലൂർ ഏരിയ കമ്മിറ്റി ഓണം പച്ചക്കറി വിപണി സംഘടിപ്പിച്ചു. കാരമുക്കിൽ നടത്തിയ വിപണിയിൽ മണലൂർ ഏരിയയിലെ വിവിധ കർഷകർ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കെത്തി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.വി. ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു. മണലൂർ ഏരിയ സെക്രട്ടറി പി രമേശൻ അധ്യക്ഷനായി. വി.വി. പ്രഭാത്, വി.എൻ. സുർജിത്ത്, പി.ജി. സുബിദാസ്, വി.വി. സജീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ഈ ഓണക്കാലത്ത് വിപുലമായ രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യുകയും അതിൽ നിന്ന് വിളവെടുത്ത് പച്ചക്കറി വിപണന കേന്ദ്രം ആരംഭിക്കുകയും ചെയ്യണം എന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി മണലൂർ എസിക്കകത്ത് 8 ഏക്കർ സ്ഥലത്ത് ഏരിയ കമ്മിറ്റിയുടെയും ലോക്കൽ കമ്മിറ്റിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ വിപുലമായ കൃഷിയാണ് ഞങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞത്. മഴയുടെ ചില പ്രശ്നങ്ങളുണ്ടായെങ്കിലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നല്ല രീതിയിൽ അതിനെ പരിരക്ഷിക്കുന്നതിന് വേണ്ടി സഖാക്കൾ ഇടപെട്ടതിൻ്റെ ഭാഗമായി നല്ലപോലെ പച്ചക്കറി നമുക്ക് ലഭിക്കുകയുണ്ടായി.